ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ വന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാണ്ടാവും. ടാബ്ലറ്റ് കുറച്ച് കട്ടിയാണ് കേട്ടോ, അപ്പോൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇപ്പൊ തന്നെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം, സന്തോഷമായിട്ടിരിക്കുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടു അല്ലേ? അപ്പം എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അസുഖങ്ങളൊക്കെ എല്ലാവർക്കും വരും. നമ്മളതിനെ എങ്ങനെ നേരിടുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മളെങ്ങനെ റിക്കവർ ആവുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു, എന്താ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, സുഖമാണോ, എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെസ്സേജ് കണ്ടു കണ്ട് റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരെ സുഖമില്ല, അങ്ങോട്ട് സംസാരിക്കാനൊന്നും പറ്റണില്ല അങ്ങോട്ട്. അപ്പോൾ എന്താണ് കാലിലും കൈക്കൊക്കെ നീരൊക്കെ വന്നിട്ടേ, മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീര് വന്നതേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ എങ്ങനെ ഇരിക്കുകയാണ്. അതുമാത്രമല്ല നന്നായിട്ട് മസിലും പിടിക്കണ്ടേ, ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, മൊത്തം മസിൽ പിടിച്ചിട്ടേ കോച്ചി പിടിക്കൂലേ അതുമാതിരി ഇങ്ങനെ ഇരിക്കും. ചിലപ്പോൾ ഈ വിരലിങ്ങനെ ഇരിക്കും, ഇതിങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ ഇപ്പം ഇരിക്കണം ഏകദേശമൊക്കെ. അപ്പം ചില സമയത്ത് കൈയാണെങ്കിൽ ചില സമയത്ത് കാലിൻ്റെ മസിലായിരിക്കും പിടിക്കണേ, ചില സമയത്ത് കഴുത്തും ഈ തലയുടെ ഈ ഏരിയ ആയിരിക്കും. ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് കഴുത്ത് ഫുള്ള് പെയിനാണ്, അങ്ങോട്ട് അനങ്ങാൻ പറ്റാനുള്ള, നന്നായിട്ട് വെറുതെ ഒന്നും ഇരിക്കണ്ട, കാല് നീട്ടി വെച്ചാലും മൊത്തത്തിൽ നീരുമാണ് കാലിൽ. കാലിൽ നീരായിട്ട് അങ്ങോട്ട് നടക്കാനും അങ്ങോട്ട് ബുദ്ധിമുട്ട്. ആപ്പാടെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. നമുക്ക് പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ക്ഷീണിക്കൂലേ, അതുമാതിരി ഓവർ ടയേർഡ്നെസ്സും ഓവറായിട്ട് വിയർത്ത് വിയർത്തങ്ങ് ഒഴുകാണ്. ഞാൻ വിചാരിച്ചു ചൂടിൻ്റെ ആണ്, പക്ഷെ ഫുൾ എ സിയിലിരുന്നാലും വിയർക്കുന്ന അവസ്ഥയാണ്. അപ്പം അപ്പാടെ ഒരു സുഖമില്ലായ്മയാണ് മൊത്തത്തിൽ. പിന്നെ എന്താണ്, കഴിഞ്ഞ ദിവസം എൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. ഞാനങ്ങനെ മുപ്പത്തൊന്നിലേക്ക് എത്തി, ഏപ്രിൽ മൂന്നിനായിരുന്നു. പക്ഷേ ആ ദിവസം തന്നെയാണ് നല്ലൊരു പണിയും കിട്ടിയത്. വേറൊന്നുമല്ല, രാവിലെ എണീറ്റപ്പം മുഖം നിറയെ നീര് വെച്ചിങ്ങനെ വീർത്തിരിക്കണു, കയ്യിൽ നീര്, രണ്ട് കയ്യിൽ നീര്, കാലിൽ നീര്, അങ്ങനെ മൊത്തത്തിൽ അനങ്ങാൻ പറ്റണ്ടായില്ല. എങ്ങനെ രാവിലെ എണീക്കാൻ പറ്റാ. അപ്പൊ പിറന്നാളായിട്ട് തന്നെ നല്ല നീരൊക്കെ ആയിട്ട് എല്ലാം കൊള്ളായി പോയിന്നേ, ഒന്നും പറയണ്ട.
ആപ്പാടെ അങ്ങ് ഓഫായിപ്പോയി. കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായില്ല, ആ ഒരു പരുവത്തിലായിപ്പോയി. അതിനുശേഷം പിന്നെ ഇതുവരെ അങ്ങോട്ട് ശരിയായിട്ടില്ല. എല്ലാ ദിവസവും ഇതേ പ്രശ്നം തന്നെയാണ്. നീര് കുറച്ച് കുറയുന്നുള്ളതല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടാവണില്ല. ഇപ്പൊ തന്നെ അതാ ഫാൻ ഇട്ടാണ് ഇരിക്കണത്, എന്നിട്ട് പോലും വിയർത്ത് വല്ലാണ്ടാവണു. ചൂടാണെ വലുതായിട്ടില്ലേന്നാലും ഇന്ന് ഇന്നൊരു മൂടലാണ് മൊത്തത്തിൽ. ഓ ഒന്നും പറയണ്ട, അങ്ങനെ സുഖമില്ലാണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ വീഡിയോസ് ഇടണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് എഴുന്നേറ്റിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയൊരു ഒരു ഇതിലല്ല, ഒരു ആരോഗ്യത്തിലല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാഞ്ഞത്. ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായി. അപ്പം എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രസമാണല്ലോ സംസാരിക്കണത്. അപ്പം എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറ്റണില്ല കേട്ടോ, അതാണ്. ആരോഗ്യം അങ്ങോട്ട് വണ്ണം വെക്കേണ്ടത് നന്നായിട്ട്. ഈ ഡ്രസ്സൊക്കെ കുറച്ച് ലൂസായിരുന്നു, അപ്പം എല്ലാം ടൈറ്റായി. മരുന്നിൻ്റെ ആണെന്ന് തോന്നുന്നു അധികം കഴുത്തനക്കിയുള്ള ഒന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞത് കാരണം അങ്ങനെ കഴുത്തനക്കാണ്ട് എന്തായാലും എക്സസൈസ് പാടാണല്ലോ. ഞാനപ്പം ജസ്റ്റ് ഒന്ന് നടക്കുന്നല്ലാണ്ട് വലുതായിട്ടൊന്നും ചെയ്യുന്നുമില്ലല്ലോ, കഴുത്തങ്ങനെ കുലുങ്ങി ചെയ്യാൻ മേലാത്തത് കൊണ്ട്. പിന്നെ ഉള്ളത് മോനെ പാട്ട് ക്ലാസ്സിലാക്കാനായിട്ട് പോകും. അത് സാറ്റർഡേ സൺഡേ ആണ്. അത് ഞങ്ങൾ നടന്നു പോകും. കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമ്മൾ നടന്ന് തന്നെ പോകും. അങ്ങനെയാണ് ഒരു എക്സസൈ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ചെയ്യണത് അത് മാത്രമാണ്. പിന്നെ ഇവിടെ വീട്ടിലും താഴെയൊക്കെ ഒന്ന് ജസ്റ്റ് നടക്കും എന്നുള്ള മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിട്ടും വണ്ണം നന്നായിട്ട് വെക്കണ്ട കേട്ടോ, മരുന്നിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇവിടൊക്കെ ആയിട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട് വണ്ണം. മുഖമൊക്കെ ആണെങ്കിലും കവളൊക്കെ കുറച്ചധികം ചാടി കൈക്കൊക്കെ ആയാലും വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും വെക്കട്ടെ, മരുന്ന് നിർത്തി കഴിയുമ്പോൾ നമുക്കിതൊക്കെ കുറയ്ക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് തീരെ പറ്റണില്ല കേട്ടോ, അതാണൊരു വലിയ ഇത്. ആ ടാബ് കഴിച്ച് ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എല്ലാം ശരിയാവുമായിരിക്കും, പക്ഷെ ഒരു രക്ഷയില്ല. എന്തായാലും ഇടയ്ക്കൊരു ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ വരാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കെങ്കിലാവാലോ. അപ്പം ഇന്നും അതെ വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നറിയില്ലായിരുന്നു. എന്തായാലും എടുത്തേക്കാന്ന് വിചാരിച്ചു. ഒത്തിരി നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഷോർട്സ് ആണെങ്കിലും ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റാ റീലിൻ്റെ കൂടെയാണ്. ഇപ്പോൾ ഇൻസ്റ്റയിലും അങ്ങനെ ആക്റ്റീവല്ല ഞാൻ ചെയ്യാൻ. ഇൻസ്റ്റയിലെന്ന് പറയുമ്പോൾ കുക്കിംഗ് റീലായതുകൊണ്ട് കുറച്ചധികം ടൈമും വേണമല്ലോ ഷൂട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അധികം ഇടാറില്ല, ഒന്നോ രണ്ടോ ഒക്കെ കഷ്ടിയാണ് ഇടുന്നത്. അത് തന്നെ നമ്മുടെ യൂട്യൂബ് ഷോർട്സായിട്ട് ഇടുന്നത്.
എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഞാനും പയ്യെ പയ്യെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്തായാലും ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഇരിക്കണത് വീണ്ടും വീണ്ടും ഞാൻ ടയേർഡ് ആവുകയുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ജസ്റ്റ് ഒന്ന് കണ്ട് എല്ലാവരോടും വിശേഷമൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുകയുണ്ടായി എന്താണ് കാണുന്നില്ലല്ലോ എന്ന്. തീരെ സുഖമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. അപ്പോൾ ടാറ്റാ.